Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു ഒരു നല്ലൊരു ഏരിയ ബ്രേക്ക് ഔട്ട് തന്നിട്ട് അതിന്റെ മുകളിൽ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലതവണയായിട്ട് ഈ ഏരിയനെ മാർക്ക് ചെയ്യുന്നതാണ്. താഴോട്ടേക്ക് ഇറങ്ങി ഡീപ് പുൾ ബാക്ക് എടുത്തു, വീണ്ടും ആ ഏരിയയിൽ മൾട്ടിപ്പിൾ റിജക്ഷനും സപ്പോർട്ടൊക്കെ ആയിട്ട് എടുത്തിരിക്കുകയാണ്. സോ പ്രൈസ് മുകളിലോട്ട് തന്നെ പോകുന്നതാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ഈ ഒരു ഹൈ തന്നെയാണ് ഒരു സാധ്യത കാണുന്നത്. ഇനിയിപ്പോ താഴോട്ടേക്ക് അങ്ങനെ ഇറങ്ങുകയാണ്, ഒരുപക്ഷെ താഴോട്ടേക്ക് വീണ്ടും ഡീപ് പുൾ ബാക്ക് ആയിട്ട് ഇറങ്ങാനാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ കാണുന്ന ഈ ഒരു റേഞ്ച് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. Fifty eight point six five zero, fifty nine point five five seven, sixty point nine two seven, sixty one point nine zero five, sixty five point three seven three, sixty six point two zero nine, sixty seven point eight four five and sixty eight point eight double seven. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, പ്രൈസ് ഇപ്പോൾ ഒരു സപ്പോർട്ട് എടുത്ത ലെവൽ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ലെവലുകളാണ്. ആ ലെവലിൽ നിന്നാണ് പ്രൈസ് ഇപ്പോൾ സപ്പോർട്ട് എടുത്തത്. ആ ഒരു ലെവലിനെ ഒന്ന് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്പോർട്ട് ലെവലായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുമ്പോൾ നോക്കിയാൽ കാണാം ഈ റേഞ്ചും ഈ റേഞ്ച് നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ കൃത്യമായി മാർക്ക് ചെയ്ത് അവിടെ നിന്നൊക്കെ മാർക്കറ്റ് വീണതാണ്. ഈ റേഞ്ചിലും ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ള ഒരു ലെവലും കൂടിയാണ്. അപ്പോൾ അപ്പൊ ഇതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത നമുക്ക് കാണുന്നത് ഈ ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു പക്ഷേ പ്രൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് കയറി ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ആ എഫ് ഇ ജിയിൽ നിന്ന് എങ്ങനെയാണ് പ്രൈസ് ഒന്ന് ബിഹേവ് ചെയ്യാൻ നോക്കുക. അതിന്റെ താഴോട്ടേക്ക് വീണ്ടും വരികയാണ്. എന്നിട്ടൊരു ചെറിയ റീടെസ്റ്റ് വന്നിട്ട് നോക്കുക. ഒരു ഡബിൾ കൺഫർമേഷൻ എടുത്തതിന് ശേഷം ഒരു എൻട്രി സാധ്യത ഉണ്ട്. അത് വീണ്ടും ഈ ലെവലിലേക്ക് തന്നെ വരാനാണ് ആദ്യത്തെ സാധ്യത. പിന്നെ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള വൺ അവറുടെ അല്ലെങ്കിൽ ഹൈ ടൈം ഫ്രെയിമിൽ നോക്കിയാൽ കാണാം വലിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ലെവലാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇപ്പൊ വരയ്ക്കുന്ന ലെവലിൽ നിന്ന് താഴോട്ടേക്ക് ഈ ഒരു ലോ വരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ കാണുന്നുണ്ട്. അതിൽ അവസാനത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏരിയ ഉള്ളത് ഈ ഒരു റേഞ്ചാണ്. ഈ റേഞ്ചിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഒരുപക്ഷെ നല്ലൊരു മൊമെന്റ് മുകളിലോട്ട് വീണ്ടും കിട്ടാൻ സാധ്യതയുണ്ട്. സോ അതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നോക്കിയാൽ കാണാം. വളരെ സ്ട്രോങ് എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നൊരു ലെവലാണ്. സോ അവിടെ വന്നിട്ടും ഒരുപക്ഷെ പ്രൈസ് ഒന്ന് ഒരു നല്ലൊരു മൊമെന്റ് താഴോട്ടേക്ക് തരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ലെവല് ഈ കാണുന്ന ലെവലൊക്കെ ആയിരിക്കും.
ആ ലെവലിൽ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. നല്ല രീതിയിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാൻഡിൽ കൺഫർമേഷനോ പാറ്റേണോ കിട്ടുന്നുണ്ടെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം, അല്ലെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. പ്രധാനപ്പെട്ട ഏരിയാസിലേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് കൺഫർമേഷൻ നിർബന്ധമായും എടുക്കുക. അവിടെ ഏരിയാസ് ഉണ്ട് എന്ന് വെച്ചിട്ട് ബ്ലൈൻഡ് ആയിട്ട് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.